വധശിക്ഷയ്ക്ക് വിധിച്ച അബ്ദുൾ റഹ്മാന് ധനസമാഹരണത്തിന് ഇറങ്ങിയ ബോച്ചെയെ രണ്ട് പ്രാവശ്യം ബോച്ചയുടെ സ്വന്തം അമ്മ തന്നെ ഞെട്ടിച്ചു. ഒന്നാമതായി ക്രിസ്ത്യാനിയല്ലാത്ത ഒരാൾക്ക് ഇത്രയും രൂപ കൊടുത്താണ് അമ്മ ബോച്ചെയെ ഞെട്ടിച്ചത്. രണ്ടാമത്, വെയിലുകൊണ്ട് നീ നടന്നു എന്ന് ആദ്യം അരിശപ്പെട്ട അമ്മ പിന്നീട് നീ ചെയ്തത് നന്നായി എന്ന അഭിപ്രായം പറഞ്ഞപ്പോഴാണ് ബോച്ചെ ഞെട്ടിയത്. ബോച്ചെ പറയുന്നു, അമ്മ ആദ്യമായിട്ടാണ് ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾക്ക് ഇത്രയും രൂപ കൊടുക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ തന്റെ സ്വന്തം അമ്മയെപ്പറ്റി പറഞ്ഞതാണ് ഈ വാക്കുകൾ. നന്മ പറ്റാത്ത ഒരുപാട് മനസ്സുകൾ നമ്മുടെ ഈ ലോകത്തിൽ ഇനിയുമുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവം. 18 വർഷമായി സൗദി ജയിലിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനായി 34 കോടി രൂപ സ്വരൂപിച്ചതിന് പിന്നിൽ ഇത്രയും നല്ല മനസ്സുകളാണ് എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ബ്ലഡ് മണി കണ്ടെത്താൻ മലയാളികൾ ഒന്നടങ്കമാണ് കൈകോർത്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ 34.45 കോടി രൂപ പിരിച്ചു. ഇതിനായി പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ യാചക യാത്രയും സംഘടിപ്പിച്ചിരുന്നു. കുട്ടികളടക്കം പതിനായിരക്കണക്കിന് ആളുകളാണ് തങ്ങളാൽ കഴിയുന്ന വിധം പണം നൽകിയത്. ഇവരിൽ ഒരാൾ സാക്ഷാൽ ബോബി ചെമ്മണ്ണൂരിന്റെ അമ്മയായിരുന്നു. പ്രിയ സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ഈ പെരുന്നാൾ കാലത്ത് മലയാളിയുടെ പെരിയ മനസ്സ് കൈകോർത്തു പിടിച്ച് സ്വരൂപിച്ചത് 34 കോടി. ബോബി ചെമ്മണ്ണൂർ നേരത്തെ 1 കോടി നൽകിയിരുന്നു. അതുകൂടാതെയാണ് അദ്ദേഹത്തിന്റെ അമ്മ 1 ലക്ഷം രൂപ പണം നൽകിയത്. ഇതിന്റെ വീഡിയോ ബോബി ചെമ്മണ്ണൂർ തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾക്ക് 1 ലക്ഷം രൂപ സംഭാവന കൊടുക്കുന്നത്. കാലം പലതും മാറ്റിമറിക്കും. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ് എന്റെ മുദ്രാവാക്യം. ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. യാത്രയുടെ ഇടയിൽ അമ്മ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ചീത്ത പറയാനായിരിക്കും എന്നായിരുന്നു. വെയിലത്തിങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോഴേക്കും നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വയ്ക്കേണ്ടി വരും എന്നായിരുന്നു ആദ്യം അമ്മ പറഞ്ഞത്. ആദ്യം പോകരുത് എന്നാണ് പറഞ്ഞതെങ്കിലും ഇപ്പോൾ നേരെ മാറി നീ നന്നായി ചെയ്തു എന്ന് അമ്മ പറയുന്നു. എന്തായാലും ഇത് ഭയങ്കരമായ ഒരു അനുഭവമാണ്. അമ്മ തരുന്നത് കൊണ്ടാണ് കാശായിട്ട് വാങ്ങുന്നത് എന്നാണ് ബോബി ചെമ്മണ്ണൂർ ആ വീഡിയോയിൽ പറയുന്നത്. 2006-ൽ 15 വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹ്രി മരിച്ച കേസിലാണ് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. അന്ന് റഹീമിന് 24 വയസ്സായിരുന്നു. തലയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത അനസിനെ പരിചരിച്ചിരുന്നത് റഹീമായിരുന്നു. റഹീമിന്റെ സ്പോൺസറായ ഫൈസ് അബ്ദുള്ളയുടെ മകനാണ് അനസ്. 2006 ഡിസംബറിൽ ഡ്രൈവർ വിസയിൽ സൗദിയിൽ എത്തിയതിന്റെ 28-ാം ദിവസം അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോഴായിരുന്നു ജീവിതം കുരുക്കിയ സംഭവം. ഗതാഗത നിയമം ലംഘിച്ച് വാഹനം ഓടിക്കാനുള്ള അനസിന്റെ ആവശ്യം റഹീം നിരാകരിച്ചു. അനസ് റഹീമിന്റെ മുഖത്തേക്ക് തുപ്പി. ഇത് തടയുമ്പോൾ അനസിന്റെ കഴുത്തിലെ ജീവൻ രക്ഷാ ഉപകരണത്തിൽ റഹീമിന്റെ കൈ തട്ടി. തുടർന്ന് അനസ് മരിക്കുകയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സൗദി ജയിലിൽ കഴിഞ്ഞ കോഴിക്കോട് കോടമ്പുഴ മച്ചിലകത്ത് പീടിയക്കൽ വീട്ടിൽ അബ്ദുൾ റഹീം മോചിതനായി തിരിച്ചെത്തിയാൽ താൻ ജോലി നൽകുമെന്നും ബോബി ചെമ്മണ്ണൂർ വാഗ്ദാനം നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന് സമ്മതമാണെങ്കിൽ തന്റെ റോൾസ് റോയ്സ് കാറിന്റെ ഡ്രൈവറായി നിയമിക്കാം എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വാഗ്ദാനം. വധശിക്ഷയും അതിനു പകരം പാരിതോഷികവും എന്നുള്ളത് സൗദി സർക്കാരുമായി നേരിട്ട് ബന്ധമില്ലാത്ത വിഷയമായതിനാൽ ഔദ്യോഗികമായി ഇടപെടാൻ പരിമിതികളുണ്ട് എന്നാണ് സൗദി അധികൃതരിൽ നിന്ന് ലഭിച്ച വിവരം. നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ടത് ഒരു കുടുംബമാണ് എന്നും ഇത് ഭരണകൂടത്തിന്റെ പരിധിയിൽ വരില്ല എന്നുമാണ് സൗദി അധികൃതരുടെ വെളിപ്പെടുത്തൽ. എങ്കിലും മോചനവുമായി ബന്ധപ്പെട്ട് സാധ്യമായത് എല്ലാം ചെയ്തു തരാൻ തയ്യാറാണ് എന്ന് റിയാദിലെ മലയാളികൾക്ക് സൗദി അധികൃതർ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് നടനും തൃശൂർ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയും വളരെയധികം സഹായിച്ചു എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ആവശ്യമായ പണം കഴിഞ്ഞ ദിവസമാണ് സ്വരൂപിച്ചത്. അതിന് പിന്നാലെയായിരുന്നു സുരേഷ് ഗോപി നൽകിയ സഹായത്തെക്കുറിച്ചും ബോച്ചെ പറഞ്ഞത്. News desk Karma News.